അസ്സലാമലൈക്കും. നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും രാവിലെ പുറപ്പെട്ട് ഇവിടെ Tamil Nadu ഇൽ കൊല്ലി ഹിൽസ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടാണുള്ളത്. ഇവിടെ താഴത്ത് ഒരു വാട്ടർഫോൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാ. ഇതുപോലെയുള്ള സ്റ്റെപ്പ് ആയിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് താഴേക്ക് നമ്മൾ എത്തേണ്ടത്. വരൂ, നമുക്ക് നോക്കാം. ഇതാ നല്ല ഇട്ട് നൂറ് സ്റ്റെപ്പ് പോലും ഇറങ്ങിയിട്ടില്ല എന്നാ തോന്നുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പ് ഉണ്ട് എന്നാ പറയുന്നത്. കുത്തനെ ഇതുപോലെ ഇറങ്ങാൻ പ്രശ്നം ഉണ്ടാവില്ല, കയറുമ്പോൾ നല്ല പണി കിട്ടുമെന്നാ തോന്നുന്നത്. എന്നോട് ഇവിടെ എങ്ങാൻ ഇരുന്നോന്നല്ല ഇവർ പറയുന്നുണ്ട്. പക്ഷെ എന്താന്ന് നമുക്കും അറിയണ്ടേ, അതുകൊണ്ട് പോയി നോക്കാം. വരൂ എൻ്റെ കൂടെ നിങ്ങളും. ആ എപ്പടി ഇരിക്ക്?
Place worthable, but ஆனா ஏற போது ரிட்டர்ன்ஸ்
ആ ആ റിട്ടേൺ ரொம்ப കഷ്ടം.
ரொம்ப ரொம்ப கஷ்டம்.
കേറിയാലെല്ലാം ரொம்ப ரொம்ப കഷ്ടം എന്നാ പറയുന്നത്. കുത്തനെയുള്ള സ്റ്റെപ്പാ. നോക്കാം.
Okay, bye bye.
Bye. എപ്പടി ഇരിക്കും കീഴേ കാണാന്?
கீழே wonderful wonderful view, wonderful waterfalls.
ആ wonderful view, nice.
Nice nice nice, very very nice.
ആ Okay.
Okay, thank you.
നല്ല പാടുണ്ട് കേട്ടാ സ്റ്റെപ്പ് ഇറങ്ങാൻ. ഇവിടുന്ന് താഴേലേക്കുള്ള view.
Seethalakshmi, come on come on come on. Guru Prasad, come on.
എപ്പടി ഇരിക്കും? ഏ ரொம்ப ടയേർഡായിരിക്കും. എല്ലാവരും പറയുന്നത് ரொம்ப ടയേർഡായിരിക്കുന്ന. എത്രയോ മേലെയല്ലേ നമ്മളുള്ളത്. ഇനി എണ്ണൂറ് സ്റ്റെപ്പ് താഴേക്കുണ്ട് എന്നാ പറയുന്നത്. എല്ലാവരും മുന്നിലെത്തി, ഞാൻ സ്ലോവാ. ഇതാ ഈ കാണുന്ന സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ താഴേക്ക് പോണം കേട്ടാ. നല്ല കുത്തനെയുള്ള സ്റ്റെപ്പും ഉണ്ട്. ഇറങ്ങാൻ പിന്നെ അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കയറി വരുമ്പോഴായിരിക്കും നല്ല പ്രശ്നം. നോക്കാം, ആൾക്കാരെല്ലാം അങ്ങ് മുന്നിലേക്ക് എത്തി. നമ്മളെ കൂടെ ഉള്ളതും വേറെ ആൾക്കാരും എല്ലാം, ഞാൻ ബാക്കിലാണ് ഉള്ളത്. അള്ളാഹുവേ എൻ്റെ പഠിച്ചോനെ, അതാ വെള്ളം കാണുന്നുണ്ട് കേട്ടാ. ഫോൾസ് എത്താനായി, ഒരു സമാധാനം. എന്നെ ഉണ്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ. കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പോയൊക്കെ നല്ല ഇരിക്ക്, സൂപ്പറായിരിക്ക്. റിട്ടേണേ കഷ്ടമല്ലേ? കഷ്ടമില്ല.
ശരിയാകും. Thank you. ഇതാ ഏകദേശം എത്താനായി എട്ടാ, എത്തിക്കൊണ്ടിരിക്കുന്നേ. ഇവിടെയൊക്കെ സ്റ്റെപ്പ് കഴിഞ്ഞാ? മുടിഞ്ചാച്ചാ സ്റ്റെപ്പ്? ഇന്ത്യയിൽ സ്റ്റെപ്പ് മുടിഞ്ചാച്ചാ?
முடிஞ்சாச்சு, வாங்க வாங்க.
മുടിഞ്ചാച്ച്. ആ ഓക്കെ, thank you. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുവേ, ലാസ്റ്റ് എത്തി കേട്ടാ. വാട്ടർഫോൾസിന്റെ അടുക്ക ലാസ്റ്റ് എത്തി. എന്താ ചെയ്യാ, നല്ല ടാസ്കാ. ഇനി അങ്ങോട്ട് തിരിച്ചു പോക്ക് ഇവിടെ തന്നെ താമസിക്കേണ്ടി വരുമോന്നറിയില്ല, എങ്ങനെയാ പോവാന്നറിയില്ലേ. ഇത് ഇതുവരെ ഇറങ്ങി വന്നിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഒരു നഷ്ടാവേനു. വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല രസമുണ്ട് കാണാൻ. വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ട് കിട്ടുമെന്നറിയില്ല. ഉഷാറന്നെ. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഇവരെ അടുത്തെത്തി. അള്ളാഹുവേ, ഒന്നും പറയണ്ട, വല്ലാത്തൊരനുഭവ. ഭയങ്കര കാറ്റും എല്ലാം കൂടെ കാണാന് നല്ല രസമുണ്ട്. ഇതെല്ലാം കാണുമ്പോ നല്ല സുഖമുണ്ട്. ഇനി അങ്ങോട്ട് എങ്ങനെ തിരിച്ച് കേറുന്ന ആലോചിക്കുമ്പോ നല്ല പേടിയുണ്ട്. അല്ലാ, സൂപ്പർ തന്നെ. അതൊക്കെ ഈ വെള്ളം ഇങ്ങനെ മുഖത്ത് തെറിക്കുന്നേരം ഭയങ്കര രസം, നല്ല രസമുണ്ട് കേട്ടാ. ആത്തിക്ക് സായതോടെ ആ ഓ എന്താ കാറ്റ്, നല്ല സൂപ്പർ തന്നെ. വെള്ളം തെറിച്ചിട്ട് ഇപ്പൊ ഫോണുമ്മലെല്ലാം വെള്ളം നിറച്ച്. ആദി ഇതെന്താ ആദിനെ ഫുള്ള് വെള്ളം മൊത്തം തെറിച്ചിട്ടോനാകെ ഇതായിട്ടുള്ള. ആയിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പ് ഇറങ്ങി വന്നാലും ഭയങ്കരായിട്ട് കാണാനുണ്ട് കേട്ടാ. ഇറങ്ങാണ്ട് ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നഷ്ടാവുവേനു. ഏതായാലും ഇത് സൂപ്പറായി. ഇനി അങ്ങോട്ട് കേറിയിട്ട് ബാക്കി നമുക്ക് പറയാ ഇൻഷാ അല്ലാ. അല്ലാ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ. ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പ് കയറി മേലെ എത്തണം. അതിലിടക്ക് ഫോണൊന്നും ഓണാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, വീഡിയോ ഒന്നും എടുക്കൂല. ഇനി മേലിലെത്തിയിട്ട് കാണാം ഇൻഷാ അല്ലാ. നമ്മളിപ്പോൾ കയറിയിട്ട് എത്ര സ്റ്റെപ്പ് ആയിട്ടുണ്ടാവും? ഇരുന്നൂറ് സ്റ്റെപ്പ് എത്തിയിട്ടുള്ളൂ. അല്ലാഹുവേ, ഇനി ബാക്കി ആയിരം ഉണ്ട്.
அதனால புதுமையாக்கியா குளிச்சாச்சு நம்ம நீ தான் குளிக்கல. நானே இறங்கிட்டேன். தம்பி இறங்க மாட்டேன், குளிக்கல. அங்க அங்கேயும் கீழே தான் நிற்கிறேன், குளிச்சுட்டேன்.
ഏകദേശം മേലെ എത്താനായി. ഇവിടെ ഒരു ചായയും ചായക്കടയും എന്തെല്ലാം ഇരിക്കും. ഇനിയുണ്ട് മേലെ സ്റ്റെപ്പ് കയറാൻ. ഒന്ന് റെസ്റ്റ് എടുക്കാൻ എല്ലാവരും ഇരിക്കുന്ന സ്ഥലമാന്ന് തോന്നുന്നു. Tea coffee. നിങ്ങളെന്താ കുടിച്ചേ? നല്ല മോരും വെള്ളം കിട്ടിയ. ചായ, കോഫി, മോര്, സൂപ്പ് എല്ലാം ഉണ്ട്. മോരും വെള്ളം കുടിക്കാം. എന്താ
ഇവിടെ കോഫിയുമില്ല, ചായയുമില്ല.
പിന്നെ എന്താ ഉള്ളേ?
മോര് മോരും മോരുണ്ട് മോരുണ്ട് മോരുണ്ട്, എന്നിട്ട് സൂപ്പുണ്ട്.
ഉം ആ പിന്നെന്താ ഉള്ളേ?
രണ്ടെണ്ണം.
അത് രണ്ടാവുള്ളൂ. നീ എന്താ കുടിച്ചേ?
Lime juice.
Lime ജ്യൂസും ഉണ്ടല്ലേ. ഓക്കെ. അള്ളാഹുവേ, ഇപ്പോഴുള്ള സന്തോഷം എന്താണെന്നറിയാ? അതാ നമ്മളെ സ്റ്റെപ്പ് കേറി തീർന്ന് ഗേറ്റ് കാണുന്ന ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷ. ആയിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പ് ഇറങ്ങി ആയിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പ് കയറി. പറയാന്ന് വെച്ചാൽ കയറുമ്പോ കാലിന് വലിയ പ്രശ്നമില്ല, ഇറങ്ങുമ്പോ എനിക്ക് കാലിന് വല്ലാത്ത പ്രശ്നം ഉണ്ടായേ. കയറുമ്പോ നെഞ്ഞിനാ പ്രശ്നം, ഹാർട്ട് ബീറ്റ്, നെഞ്ഞത്തുനിന്ന് ഇടിക്ക ശ്വാസം. അല്ലാഹുവേ, ഇതാ നമ്മളെത്തിക്കഴിഞ്ഞു. ഫ്രണ്ട് അങ്ങ് പോയാ?
Mm-hmm. Yeah.
ആ, ഇത് യൂട്യൂബിലെ വരും വീഡിയോ.
ഇത് ഇത് ശരി.
ആ ഓക്കെ. അപ്പോൾ നമ്മളെ Kolli hills waterfalls video ഇവിടെ നമുക്ക് നിർത്താം. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ ലെങ്തി ആയോ എന്നൊന്നും അറിയില്ല, അങ്ങനെ അല്ലാണ്ട് എടുക്കാൻ പറ്റൂല. കുറേ ആൾക്കാരെ പരിചയപ്പെട്ട് പോയിട്ടില്ലെങ്കിലൊരു നഷ്ടമാവുകേനു. പിന്നെ പോയത് കൊണ്ട് നന്നായി. ഏതായാലും വീഡിയോ പിടിക്കേണ്ട മൂഡിലാണോ ഇറങ്ങി പുറപ്പെട്ടതെന്നൊന്നും അറിയില്ല. സ്റ്റെപ്പ് എന്നോട് വരണ്ട ഇവിടെ ഇരുന്നോന്നെല്ലാം പറഞ്ഞതാ. എന്നാലും പോയി നല്ല ഉഷാറായി, അൽഹംദുലില്ലാ, നല്ല തന്നെ. എന്നാൽ ശരി, ഓക്കെ, ബായ്.